Hi, welcome back Nangeli talking. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാനൊരു സബ്ജക്റ്റിനെ കുറിച്ച് സംസാരിക്കണമെന്ന് വിചാരിച്ചിരുന്നതാണ്. അതിങ്ങനെ ഇങ്ങനെ നീക്കി വെച്ച് നീക്കി വെച്ച് പോകുമ്പോഴാണ് ഇന്ന് ഞാനിപ്പം തന്നെ കുറച്ച് മുന്നേ ഒരു വീഡിയോ കണ്ടത്. ഒരു കാട്ടിലെ കൊമ്പനെ മറ്റേ മയക്കുവെടി വെച്ചിട്ട് വീഴ്ത്തിയിട്ട് അതിനെന്തോ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം അതായത് സംഭവം എന്താണെന്നൊന്ന് പറയാം. അതായത് ഈ വനം വകുപ്പിലുള്ള ഉദ്യോഗസ്ഥരുണ്ടല്ലോ, അവരുടെ ശ്രദ്ധയിൽ ഈ കാട്ടിലെ കാട്ടാനകളിൽ ഒരു കാട്ടാനയ്ക്ക് ആഴമേറിയ മുറിവ്, ഡീറ്റെയിൽ ചെയ്ത് ഞാൻ ന്യൂസ് കുറച്ചേ കണ്ടിട്ടുള്ളൂ കേട്ടോ, അതുകൊണ്ടാണ്. ഒരടി എങ്ങാണ്ട് അത്രയും നീളത്തിൽ മുറിവുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആ മുറിവിന് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ആനേനെ നാട്ടിലേക്ക് കൊണ്ടുവന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്യണം. അതിൻ്റെ ഭാഗമായിട്ട് കാട്ടിൽ നിന്ന് ആനേനെ നാട്ടിലെത്തിക്കാൻ വേണ്ടിയിട്ട് മയക്കുവെടി വെച്ചിട്ട് അതിനെ ഈ കുറേ ആനകളുടെ ഇടയിൽ നിന്ന് അതിനെ മാത്രം സെപ്പറേറ്റ് ചെയ്ത് മയക്കുവെടി വെച്ചിട്ട് കൊണ്ടുവരുന്നതാണ്. അതിലത്തെ ആ ഒരു ന്യൂസിൽ കണ്ടതാണ്. അതിൽ രണ്ട് ആനകൾ ഒരുമിച്ച് വരികയാണ്. രണ്ട് ആനകൾ ഒരുമിച്ച് വരുന്ന സമയത്ത് ഈ ഒരു ആനയ്ക്ക് മയക്കുവെടി കൊണ്ടിട്ടുണ്ട്, ഈ മുറിവേറ്റ ആനയ്ക്ക് കറക്റ്റായിട്ട് മയക്കുവെടി വെച്ചിട്ടുണ്ട്. അപ്പോൾ കൂടെയുള്ള വേറെ ഒരു ആന ഉണ്ട്. ആ ആന എന്താണ് ഈ മയക്കുവെടി കൊണ്ട ആനേനെ ഇങ്ങനെ അവർ അതിനെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്ന കണ്ടപ്പോഴേ നമുക്കിങ്ങനെ ശരിക്കും അതിനെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കൊണ്ടുവരുന്നത് എന്നുണ്ടെങ്കിലും എൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഫീൽ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, അയ്യോ അവരെ വീണ്ടും ഒരുമിച്ച് ആ സൗഹൃദത്തിലേക്ക് തന്നെ ആന, എനിക്ക് ശരിക്കും പറഞ്ഞാൽ ആ ട്രീറ്റ്മെൻറ്റ് മാറണം, പക്ഷെ അതോടൊപ്പം തന്നെ ആ സൗഹൃദം നഷ്ടപ്പെട്ടു പോവാതെ അവരെ തന്നെ ഒരുമിച്ച് തന്നെ കൂട്ടി ഒരുമിച്ച് തന്നെ കാണാനാണ് ആഗ്രഹം. വല്ലാത്തൊരു വേദന അതിങ്ങനെ അതിൻ്റെ തുമ്പിക്കൈ കൊണ്ട് അതതിനെ ആ മുറിവുള്ള ഭാഗത്ത് ഇങ്ങനെ തലോടുന്നുണ്ട്, അതിങ്ങനെ മണ്ണ് വാരിയിടുന്നുണ്ട്. മീൻസ് ആ മയക്കുവെടി കൊണ്ട ഭാഗത്ത് ഇങ്ങനെ മണ്ണ് വാരിയിടുന്നുണ്ട് മറ്റേ ആന. അപ്പം മറ്റേ കൂടുള്ള ആന അതിന് ആ തുമ്പിക്കൈ കൊണ്ട് ഇങ്ങനെ അവിടെ ഇടയ്ക്കിടയ്ക്ക് തലോടുന്നുണ്ട്, അതിനെ ചേർത്ത് പിടിക്കുന്നുണ്ട് വീഴാതെ. എന്താ പറയുക, നമുക്കിങ്ങനെ ഹൃദയം ഇങ്ങനെ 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 എന്താ ഞാൻ എനിക്കിങ്ങനെ എങ്ങനെ എക്സ്പ്രസ് ചെയ്യണമെന്നറിയില്ല. ഹൃദയം ഇങ്ങനെ പൊടിഞ്ഞു പോണ എന്തെങ്കിലും പറിച്ചെടുക്കുന്ന പോലെ അവരിങ്ങനെ അതിൽ നിന്നിങ്ങനെ വേർപെടുത്തിക്കൊണ്ട്, സംഗതി നല്ലതിനാണ് എങ്കിൽ പോലും ആ ഒരു വേർപെടുത്തൽ സഹിക്കാൻ പറ്റാത്തൊരു വേദനയായിട്ട് ഇങ്ങനെ ഫീൽ ചെയ്യുന്നു. അപ്പോൾ ഞാനിപ്പോൾ ആ വീഡിയോ കണ്ടപ്പം എനിക്ക് ഞാൻ പറയാനുള്ള കാര്യങ്ങളും കൂടി ഇതിൽ ഉൾപ്പെടുത്താമെന്ന് ഞാൻ വിചാരിച്ചു. പൊതുവേ ഈ ആനപ്രേമികളെന്നൊക്കെ പറയുമ്പം എനിക്ക് ഞാനൊരു ആനപ്രേമിയാണെന്ന് ഏതർത്ഥത്തിലാണെന്ന് ചോദിക്കുകയാണെങ്കിൽ, ഞാൻ ഒരിക്കലും ഈ ആനേനെ ഉത്സവപ്പറമ്പുകളിൽ എഴുന്നള്ളിക്കുന്നതിനെക്കുറിച്ചോ ഈ റോട്ടിലൂടെ ഇങ്ങനെ കെട്ടിക്കൊണ്ടുപോകുന്നതിനെക്കുറിച്ചോ, മീൻസ് വണ്ടിയിലൊക്കെ ഇങ്ങനെ ഇടുക്കി, അപ്പം അപ്പോൾ ചിലർ പറയും ആനപ്രേമികളാണെന്ന് പറയുന്ന ചിലർ പറയും അതിനെ നടത്തി കൊണ്ടുപോകല്ലോ വണ്ടിയിൽ കൊണ്ടുപോകല്ലേ എന്ന്. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്ക്, ഇങ്ങനെ നാല് പുറവും അതൊക്കെ കെട്ടി ഒരു വണ്ടിയിൽ ഇത്രയും ഒരു അത് ആനയെന്നൊക്കെ പറയുമ്പോൾ അത്രയും ആ ഒരു രൂപം, അതിലും കൂടെ ആ ചെറിയ വണ്ടിയുടെ ഉള്ളിൽ ചെറിയൊരു നാലിങ്ങനെ കമ്പുകളിങ്ങനെ കെട്ടി അതിൻ്റെ സെൻറ്ററിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങാതെ ഇങ്ങനെ നിൽക്കുകയാണ്, ഒന്ന് ഇരിക്കാനോ ഒന്നിനും പറ്റാതെ അങ്ങനെ അതിങ്ങനെ ഇങ്ങനെ ദൂരങ്ങളോളം കൊണ്ടുപോകല്ലേ, അതൊക്കെ എനിക്ക് അപ്പോൾ അതൊക്കെ ആനപ്രേമികൾ പറയാം അത് വണ്ടിയിലല്ലേ കൊണ്ടുവന്നത്, നടത്തി കൊണ്ടുപോകല്ലേ അല്ലേ എന്ന്. പക്ഷേ ഞാനൊരിക്കലും അവരെ ആനപ്രേമികൾ എന്നൊന്നും പറയില്ല. എനിക്കൊരിക്കലും അങ്ങനെ പറയാൻ കഴിയില്ല. എത്ര എത്ര സംഭവങ്ങളാണെന്നറിയോ ന്യൂസിൽ ചില കേസുകൾ നമുക്ക് കാണാൻ പോലും പറ്റില്ല. അങ്ങനെ ഈ ആനകൾ ഇടഞ്ഞിട്ട് മനുഷ്യന്മാർക്കിടയിൽ ഒന്ന് ഞാൻ മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട്, ഇപ്പോഴും ഞാൻ വീഡിയോ ചെയ്യുന്നു, എപ്പോഴും ഞാൻ ആനപ്പൂരങ്ങൾക്കൊന്നും പോവാറില്ല. അപ്പം ഏട്ടൻ പറയും പേടിയാണെന്ന് പറയുന്നതിന് എനിക്ക് കുഴപ്പമൊന്നുമില്ല. കാരണം എന്താ അറിയോ, ഇത്രയും വലിയൊരു മൃഗത്തെ കൊണ്ടുവന്ന് നമ്മൾ മനുഷ്യരെ എത്ര എത്ര, അതായത് ഇത്രയും വലിയ മൃഗത്തിനെ അടിച്ചമർത്തിയിട്ട് അതിനെ ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. ഈ പൂരങ്ങളുടെ സമയത്താണ് കൂടുതലും ആന അമ്പലപ്പൂരങ്ങൾക്കൊക്കെ ആന ഓട്ടവും ആനകൾ ഇങ്ങനെ ഇതാവും വയലൻ്റ് ആവുന്നത്. എന്താ വെച്ചാൽ കുറേ കാലം ഞാനൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ എനിക്കിപ്പോൾ അത്രയും ഇതായിട്ട് പറഞ്ഞ് ഫലിപ്പിക്കാനൊന്നും അറിയില്ല, എന്നാലും എനിക്ക് എൻ്റെ ഉള്ളിലുള്ളത് കറക്റ്റായിട്ട് ഞാൻ പറയാൻ ശ്രമിക്കാം, എങ്ങനെ നിങ്ങളെ കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കാമെന്ന് വെച്ചാൽ, അതായത് നമ്മളൊരു കുറച്ച് നാളെന്ത് ചെയ്യുക, സൈലൻ്റ് ആയിട്ടുള്ള സ്ഥലത്ത് പോയിരിക്കുക. ഓക്കെ, സൈലൻ്റായിട്ട് യാതൊരു ശല്യവുമില്ല, കറക്റ്റ് സമയത്ത് ഭക്ഷണം, നമുക്ക് പാകം ആവശ്യമായ ഭക്ഷണം കഴിക്കുന്നു, ശാന്തസുന്ദരമായിട്ട് കുറച്ച് മാസങ്ങൾ, ഒരു 2-3 മാസം ഇരിക്കുക. അത് കഴിഞ്ഞ് നാലാമത്തെ മാസം പെട്ടെന്ന് നമ്മുടെ പൊട്ട പൊട്ടയെന്ന് പറഞ്ഞ സൗണ്ട് നമ്മുടെ ചെവിയിലേക്ക് ഇങ്ങനെ കേൾക്കുക, ഭയങ്കര ചൂട്, അന്തരീക്ഷം ഒന്നും സഹിക്കാൻ പറ്റാത്തൊരവസ്ഥ. നമ്മളായാലും സമനില തെറ്റിപ്പോവില്ലേ? അത് തന്നെയല്ലേ ഈ മൃഗങ്ങൾക്കും പറ്റുന്നത്. അതായത് പൂരങ്ങളില്ലാത്ത കാലത്ത് എന്താ അവിടെ പൂരങ്ങളില്ലാത്ത കാലത്ത് ശാന്തമായിട്ട് ശരിയാ സ്നേഹിക്കുക, അപ്പം അങ്ങനെ ഇങ്ങനെ ട്രീറ്റ് ചെയ്ത് അതിനെ സമാധാനമായിട്ട് ഭക്ഷണം കൊടുത്ത് ശാന്തമായിട്ടുള്ള സ്ഥലത്തൊക്കെ നിർത്തി, തണലത്തൊക്കെ നിർത്തി എല്ലാം കൊണ്ടുവന്നിട്ട് ഈ പൂരക്കാലം എന്ന് പറഞ്ഞാൽ പുറത്തേക്കാണ്ട് ഇപ്പം ഒരു മുട്ട കൊണ്ടുപോയിട്ട് അവിടെ ആ വെയിലത്തായിട്ട് വെച്ചിട്ട് വിരിച്ച് ഒന്നായിട്ട് കഴിഞ്ഞാൽ അപ്പം ഫ്രൈ ആയി കിട്ടും, മുട്ട പൊരി അങ്ങനത്തെ ചൂടാണ്. ഒന്നായിട്ട് കൊണ്ടുപോയിട്ട് ചോറൊക്കെ വേണമെങ്കിൽ നമുക്ക് വെയിലത്ത് വെക്കാം, അമ്മാതിരി ചൂടാണ്. ആ ചൂട് കാലത്താണ് ഈ മൃഗങ്ങളെ കൊണ്ടുപോയിട്ട് അവരുടെ മേല് ദൈവങ്ങൾക്ക് ശരിക്കും ദൈവങ്ങൾ ഇതൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ദൈവങ്ങളുടെ രൂപത്തിൽ നമ്മൾ ആ അതൊക്കെ ഇടമ്പൊക്കെ കൊണ്ടുവന്നിട്ട് എന്താണെങ്കിലും നമ്മൾ കൊണ്ടുവന്ന് ഈ ആനയുടെ മേല് കൊണ്ടുവന്ന് ഇത്രയും വലിയ വെയിറ്റ്, ഞാൻ ദൈവവിശ്വാസിയാണ്, ഒരിക്കൽ പോലും ദൈവത്തെ എതിർത്ത് സംസാരിക്കുന്ന ഒന്നുമല്ല ഞാൻ. പക്ഷേ ആ ഒരു ജീവിയുടെ മുകളിൽ കൊണ്ടുവന്നിട്ട് ഈ മൃഗത്തിൻ്റെ മുകളിൽ കൊണ്ടുവന്നിട്ട് ഇത്രയും വലിയ സാധനങ്ങളും ഇതെല്ലാം കൊണ്ടുവച്ച് കൂടാതെ മനുഷ്യന്മാർ കയറി ഇരുന്നിട്ട് എത്ര മണിക്കൂർ അതിനെ നിർത്തിക്കണത്. എന്നിട്ട് അതിൻ്റെ ചെവിയുടെ അടുത്ത് ഇങ്ങനെ എത്രയും വലിയ നമുക്ക് പഞ്ചവാദ്യമൊക്കെ നമുക്ക് ഇഷ്ടമുള്ളതാണ്. പക്ഷേ ഈ ആ മൃഗത്തിന് അത് ഇഷ്ടപ്പെടണമെന്നില്ല. മൃഗം ചിലപ്പോൾ പഞ്ചവാദ്യം ഇഷ്ടപ്പെടുന്ന ആളാവണമെന്നില്ല.
അപ്പം ഇത്രയും ജനങ്ങൾക്കിടയിൽ എന്ത് ധൈര്യത്തിലാണ് ഒരു മൃഗത്തെ കൊണ്ടുവന്നിട്ട് ഒരാളോ ഒന്നോ രണ്ടോ പാപ്പാൻ്റെ ബലത്തിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ട് ഇതങ്ങോട്ട് അടയോണോടുകൂടി പാപ്പാൻ്റെ കാര്യം ഇപ്പം രണ്ട് ന്യൂസ് ഉണ്ടായല്ലോ അങ്ങനത്തെ കേട്ടിട്ട് നമുക്ക് എന്താ എന്നിട്ടും ഇവിടെയൊക്കെയാണ് നമ്മൾ ചിലപ്പം ചിന്തിച്ചു പോകുന്നത്, എന്തുകൊണ്ട് ഇത്രയൊക്കെ വിഷയങ്ങളുണ്ടായിട്ടും ഈ ആനേനെ എഴുന്നള്ളിപ്പിൽ വേണ്ട, ആ ഒരു സംഗതി നിർത്തലാക്കാം, അത് വേണ്ടാന്ന് എന്തുകൊണ്ട് പറയുന്നില്ല? ലക്ഷങ്ങളുടെ കളിയല്ലേ. കാരണം ആനേനെ ഇറക്കുന്ന മുതലാളിമാരുണ്ടാവും, ആന അങ്ങനെയൊക്കെ കുറേ ആൾക്കാരുണ്ടാവുമല്ലോ. പെട്ടെന്ന് അവരെ അങ്ങോട്ട് സ്റ്റോപ്പ് ചെയ്യിക്കാൻ പറ്റില്ല. എന്താ എനിക്കറിയില്ല, അതിലൊരു ബിസിനസ് ഉണ്ടല്ലോ, അതായിരിക്കാം മേ ബി. അല്ലെങ്കിൽ പിന്നെ ഇത് എന്തുകൊണ്ടാണ് ഇത്രയും അപകടങ്ങളും ഇത്രയും പ്രശ്നങ്ങളും ഇത്രയൊക്കെ ആൾക്കാർ സംസാരിച്ചിട്ടും ഇരിക്കാൻ കഴിയില്ല. ഇപ്പം ഈ പറഞ്ഞ പോലെ നേർച്ച, തൃത്താല നേർച്ചയാണോ കഴിഞ്ഞ പട്ടാമ്പി നേർച്ച, രണ്ടും ഒന്നാണോ? എനിക്ക് അത്ര ഡീറ്റെയിൽ അറിയില്ല. ഒരു തവണ ഉണ്ടായല്ലോ, കഴിഞ്ഞതിൻ്റെ മുന്നത്തെ തവണ ഒരു ഇഷ്യൂ ഉണ്ടായല്ലോ, ആനേനെ എന്താ അടിക്കുക, റോട്ടിൽ കൂടെ അടിക്കുക, അങ്ങനെയൊക്കെ ഉണ്ടായ സാഹചര്യങ്ങളുണ്ടായിട്ട് കമ്മിറ്റിക്കാർ തമ്മിൽ എന്തോ വിഷയങ്ങളുണ്ടായിട്ട് ഏതോ ഒരു നേർച്ചയ്ക്ക്. അപ്പം നമ്മൾ മനുഷ്യന്മാർ ഇത്ര അഹങ്കാരികളാവരുത് എനിക്ക് പറയാൻ. കാരണം ഇത്രയും വലിയൊരു മൃഗത്തെ കൊണ്ടുവന്നിട്ട് അതിനെയിങ്ങനെ ദ്രോഹിക്കുക, ശരിക്കും ദ്രോഹമാണ് ചെയ്തത്. നമ്മൾ അമ്പലത്തിൽ പോയിട്ട് തൊഴുതിട്ട് ആനപ്പൂരം കാണാൻ നിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ യഥാർത്ഥ ഭക്തി എവിടെയാണ് നമ്മൾ സ്വയം ഒന്ന് സ്വന്തം ആത്മാവിലേക്കൊന്ന് ചിന്തിച്ച് നോക്കുന്നത് നല്ലതായിരിക്കും. യഥാർത്ഥ ഭക്തി എന്താണെന്ന്, യഥാർത്ഥത്തിൽ നമ്മൾ എന്താ ചെയ്യണത്, ചെയ്യുന്ന തെറ്റിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്ന പോലെയാണ് അവിടെ പോയി നിന്ന് കാണുമ്പോൾ ചെയ്യുന്നത്. അതിൻ്റെ മനസ്സും എന്തൊക്കെ പറയുന്നുണ്ടായിരിക്കും, അതിന് നാക്ക് സംസാരിക്കാൻ കഴിയുമായിരുന്നെങ്കിൽ എന്തൊക്കെ വിളിച്ച് പറയായിരുന്നു. അതും പറയുന്നുണ്ടാവും അവിടെ നിന്ന് ആ ദൈവത്തോട് തന്നെ. എന്തായാലും ഇതൊന്നും അവസാനിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാലും പറയാനുള്ളത് നമ്മളീ പറയാന്നല്ലാതെ പറഞ്ഞുകൊണ്ടേയിരിക്കുക, പറഞ്ഞുകൊണ്ടേയിരിക്കുക. ഓക്കെ, എന്തായാലും എനിക്കിപ്പം ആ ഒരു വീഡിയോ കണ്ടപ്പോഴാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞ് വന്നത് ഞാൻ കേട്ടോ. പക്ഷെ ഇപ്പം എനിക്ക് ഒറ്റ പ്രതീക്ഷയുള്ളൂ, ഒരു മാസം വേണ്ടി വരും ഇത്ര ആ ട്രീറ്റ്മെൻറ്റിന്. അപ്പോൾ ആ ട്രീറ്റ്മെൻറ്റ് കഴിയുമ്പോഴേക്കും ആ ഒരു സുഹൃത്ത് എവിടെയായിരിക്കും ആ ഒരു കൂടെ വന്നത്. അപ്പോൾ ഇതിനെ പണ്ടൊരു രണ്ട് ആനകളിങ്ങനെ കാട് കയറുന്ന ഇങ്ങനെ മറ്റേ ഏതോ ഒരു ക്യാമറ വഴി എല്ലാം അങ്ങനെ കാണിച്ചു. അതേപോലെ ഈ ആനേനെ ചികിത്സയൊക്കെ കഴിഞ്ഞ് ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞ് തിരിച്ചയക്കണതും ആ പഴയ ആനയെ കണ്ടുമുട്ടുന്ന സീനൊക്കെ കാണാൻ പറ്റിയെങ്കിൽ എന്നിങ്ങനെ വെറുതെ കൊതിച്ചു പോവുകയാണ്. നിങ്ങൾ കൊതിക്കുന്നില്ലേ? എനിക്ക് നല്ല കൊതിയുണ്ട്. അപ്പോൾ ആ പ്രതീക്ഷയിലാണ് ഞാൻ ഇരിക്കണത്. അപ്പോൾ നിങ്ങൾ ആനപ്രേമികളാണോ? എന്തായാലും കമൻറ്റ് ചെയ്യും. എനിക്കറിയാം നെഗറ്റീവ് കമൻറ്റ്സ് എന്തായാലും ഉണ്ടാവും. എനിക്ക് നെഗറ്റീവ് കമൻറ്റ്സൊക്കെ വരാറുണ്ട്, ഞാൻ കാണുന്നുണ്ട്. നിങ്ങളിട്ടോന്നേ. ശരി കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. NANGELI TALKING. Bye.